ഇതിലും വലിപ്പമുള്ള ഒരു ഡ്രമ്മ് നമ്മൾ സിമെൻറ്റോട് ഉണ്ടാക്കാൻ പോവാണ്. ഈ ചാക്കാണ് രണ്ടാമത് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട് കെട്ടിയേക്കുക. അപ്പോൾ നമ്മൾ ചാക്കിനെ സിമെൻറ്റിൽ മുക്കിയെടുക്കുകയാണ്. അടുത്ത ചാക്കിനെ നമ്മളിതാ ഇവിടെ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചട്ടിയുടെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. ഏകദേശം ഇതാ ഗ്രൗട്ടൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ചട്ടി ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ ഡ്രമ്മ്, വലിയ ഡ്രമ്മാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇതാ ഏകദേശം നല്ല ഉറപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ എടുക്കാം, നോക്കി നോക്കാം മറിച്ച് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. ഒന്ന് മറിച്ച് വെക്കട്ടെ. അതാ ഇതേ കണ്ടീഷനായിട്ട് കേട്ടോ. കുറച്ച് ഇതാ അധികമുള്ള ഇതൊക്കെ തട്ടിക്കളയുക. പുറത്തേക്കുള്ള ഗ്രൗട്ടിനൊക്കെ തട്ടിക്കളയാണ് ഇതേ രീതിയിൽ. ഇനി നമുക്ക് ഉള്ളിൽ നിന്ന് മെല്ലെ ഡ്രമ്മിനോട് എടുക്കട്ടെ. അപ്പോൾ ഡ്രമ്മിനെ മെല്ലെ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ് ഇതേ രീതിയിൽ. ഇതാണ് ഉള്ളിലെ അവസ്ഥ കേട്ടോ. ഇനി ചാക്കുകളൊക്കെ നമ്മൾ വിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. ചാക്കൊക്കെ എടുക്കുകയാണ് ഇതേ രീതിയിൽ. അപ്പോൾ നമുക്ക് 50 രൂപയുടെ ഡ്രം റെഡി ആയിട്ടുണ്ട്. ഇതാ കുറേ കവറുകളുണ്ട്. ഇതൊക്കെ ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട്, പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്താണ്. കേട്ടോ. നമ്മുടെ അരികും മുകൾ ഭാഗമൊന്ന് വൃത്തിയാക്കാണ്ട് അതൊക്കെ നമുക്ക് ഗ്രൗട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കണം. ഇതാണ് സംഭവം കേട്ടോ. 50 രൂപയ്ക്ക് നമുക്കിത് അത്രയും വലിയ ഒരു ഡ്രം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്നുകൂടി ഗ്രൗട്ടൊക്കെ വെച്ച് നീക്കി അവസാനം വൈറ്റ് സിമെൻറ്റൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് കളർ പറ്റി കുട്ടപ്പനാക്കി എടുക്കാണ്ട് സ്വല്പം കൂടി സിമെൻറ്റ് എടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് ഉറപ്പ് കമ്മിയുള്ള ഭാഗത്ത് നമ്മളിതാ കുറച്ചുകൂടി ഗ്രൗട്ട് ഒഴിച്ചിട്ട് ബ്രഷ് കൊണ്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ് ഇതേ രീതിയിൽ. അപ്പോൾ നമ്മൾ വീണ്ടും ഗ്രൗട്ടൊക്കെ സെറ്റാക്കി. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്കൊന്ന് വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചെടുക്കാം. എന്തായാലും ഒന്ന് ഉണങ്ങി സെറ്റായതിന് ശേഷം വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് ഒന്ന് കളർ മാറ്റിയെടുക്കാം. ഇതാ നല്ല ഒന്നുകൂടി ഉണങ്ങിയാൽ നല്ല സെറ്റായി സ്ട്രോങ് ആകും. നമ്മളിതാ ഇതിൻ്റെ വലുപ്പത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലും വലുപ്പത്തിലാണ് ഇപ്പോൾ നമുക്ക് ഡ്രം കിട്ടിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു 50 രൂപ നമുക്ക് ചിലവ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു 2 കിലോ വൈറ്റ് സിമെൻറ്റ് കൂടി വാങ്ങി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ രാവിലെ ഗ്രൗട്ടൊക്കെ തേച്ച് ഉറപ്പാക്കി ചട്ടി സെറ്റാക്കി വെച്ചു. ഇതാ നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഈ രീതിയിലായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ കുറച്ച് വൈറ്റ് സിമെൻറ്റ് കലക്കി അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ആയെന്താ വെച്ചാൽ നമുക്കൊരു കളറും കിട്ടും, അതുപോലെ തന്നെ ഒരു ഉറപ്പും കിട്ടും. ഇതാ കുറച്ച് വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. സംഗതി വേണ്ട എങ്ങനെയാ വെച്ചാൽ നല്ല ബ്രഷ് കൊണ്ടൊക്കെ കുറ്റി ബ്രഷ് കൊണ്ടൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബ്രഷും ഇല്ല, സമയമില്ല. അപ്പോൾ അതേ രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മെല്ലെ നമുക്ക് ഇവിടെ ഒരു പഴയ ബ്രഷ് ഉണ്ട്, അതെടുത്തിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഉറപ്പായി നമുക്കൊരു വെള്ള കളറും കിട്ടും നമ്മുടെ ചട്ടിക്ക് കേട്ടോ. ഇതേ രീതിയിൽ. അപ്പോൾ നമ്മുടെ അടിഭാഗം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് നോക്കാം കേട്ടോ. അതാണ് സംഭവം, നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. മുകളൊക്കെ ഒന്ന് വേണമെങ്കിൽ വൃത്തിയാക്കുകയൊക്കെ ചെയ്യാം, അതിനുള്ള സമയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കിയുള്ള വൈറ്റ് സിമെൻറ്റ് നമ്മൾ മുകൾ ഭാഗത്ത് ഇതാ ബ്രഷ് പോലും ഇല്ല കേട്ടോ സംഭവം. നമ്മളൊരു ചാക്കിൻ്റെ കഷ്ണം കൊണ്ട് തന്നെയാണ് പെയിൻറ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ള വൈറ്റ് സിമെൻറ്റ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലും വൈറ്റ് സിമെൻറ്റ് അടിച്ചു, പുറത്തും വൈറ്റ് സിമെൻറ്റ് അടിച്ചു കേട്ടോ, ഇതേ രീതിയിൽ. അപ്പോൾ നമ്മുടെ ചട്ടി എന്ന് പറയണോ ഡ്രം എന്ന് പറയണോ അറിയില്ല, വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇതാ കുറച്ച് വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് ഒന്ന് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് വലിപ്പത്തിൻ്റെ ഈ ഡ്രം വെച്ച് ഈ ബക്കറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ഡ്രമ്മിയാക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള ആദ്യത്തെ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്കൊക്കെ ഇതേപോലെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലത്തെ ഒരു സാധാരണ ഡ്രം ഇട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 100-300 രൂപ കൊടുക്കണം. ഇതിൻ്റെ ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ബെൻഡാവും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് സിമെൻറ്റിൻ്റെ ചട്ടിയാണ്. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ 4 വർഷം മുന്നേ ഉണ്ടാക്കിയെടുത്താണ്. ചെറിയ രീതിയിൽ ചെറിയ ചട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ നമുക്കിത് താഴ്ത്തിട്ടാലും പൊട്ടണമൊന്നുമില്ല, അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഉറച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റാവും. നമുക്ക് തൈകളൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നീർവാഴ്ചയും കിട്ടും. നമ്മൾ ഫുള്ളായിട്ട് കവറിങ് അല്ല, ചാക്കിൻ്റെ അരിപ്പരിപ്പ് പോലത്തെ ഹോളുകളിൽ കൂടെ നമുക്ക് ഇഷ്ടം പോലെ നീർവാഴ്ച കിട്ടും. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ നന്നായിട്ട് വളരും ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ബൈ.